الذين لا يرجون لقاءنا ورضوا بالحياة الدنيا واطمأنوا بها. ഇന്നല്ലദീന ഒരു വിഭാഗം ആളുകൾ. സെയിന്റ് തോമസ് ഇന്ത്യയിൽ വരുന്നത്, സെയിന്റ് തോമസ് ഇന്ത്യയിൽ വരുന്നത് AD 52-ലാണ്. സ്വഹാബികൾ മുസ്തഫ നബി ജനിക്കുന്നത് 571-ലാണ്, വഫാത്താവുന്നത് 632-ലാണ്. സെയിന്റ് തോമസ് ഇന്ത്യയിൽ വരുന്നത് AD 52-ലാണ്. അപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സെയിന്റ് തോമസ് ഇന്ത്യയിൽ വരുന്നത് AD 52-ലാണ്. ഹബീബായ നബി ജനിക്കുന്നത് 571-ലാണ്. അപ്പോൾ സെയിന്റ് തോമസ് ഇന്ത്യയിൽ വന്നിട്ട് പിന്നെയും 519 കൊല്ലം കഴിഞ്ഞിട്ടാണ് മക്കയിൽ മുഹമ്മദ് മുസ്തഫ ജനിക്കുന്നത്. ഒന്നും കൂടി പറയാം, മുസ്തഫ നബിയുടെ ജനനം 571. സെയിന്റ് തോമസ് ഇന്ത്യയിൽ വരുന്നത് AD 52-ലാണ്. ലഭ്യമായ ചരിത്രം സെയിന്റ് തോമസ് വന്നിട്ടുണ്ടെങ്കിൽ. സെയിന്റ് തോമസ് വന്നു വന്നില്ല എന്ന് ക്രിസ്തീയ ഗ്രൂപ്പുകളിൽ വിവിധ അഭിപ്രായമുണ്ട്. എൻ്റെ പഠനത്തിൽ സെയിന്റ് തോമസ് ഇന്ത്യയിൽ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന ചരിത്രത്തിൻ്റെ ധാരാളം തെളിവുകൾ അങ്ങനെയാണ്.
فمحمدنا هو سيدنا، فالعز لنا لإجابته. الله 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 الله.
നിരീശ്വരവാദികൾക്ക് എന്തു പറഞ്ഞാലും തെളിവാവില്ല, അവരെ പരിഗണിക്കേണ്ടതുമില്ല, ചരിത്രത്തെ അത്രേ പരിശോധിക്കേണ്ടതുള്ളൂ. അതുകൊണ്ടാണ് സെയിന്റ് തോമസ് ക്രിസ്ത്യാനികൾ എന്ന് പറയും. ഇവിടെ നമ്മളെ പഴമക്കാരായ ക്രിസ്ത്യാനികൾ സെയിന്റ് തോമസ് ക്രിസ്ത്യാനികൾ എന്ന് പറയും. പിന്നീട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ അവർക്കിടയിൽ ക്രിസ്മസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്രിസ്തുമസിന് ഒരു 1400-ലേറെ കൊല്ലത്തിൻ്റെ ചരിത്രമുണ്ട്. എന്തിന്? ക്രിസ്മസിന് ചരിത്രമുണ്ട്. മനസ്സിലാണ്ട് പറഞ്ഞു, പണ്ടുണ്ട്. നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ കേരളത്തിൽ എന്തുണ്ട്? ക്രിസ്മസ് ഉണ്ട്. വല്ല പ്രശ്നമുണ്ടോ? ഒന്നുമില്ല. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഈ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ എന്തൊക്കെ ചർച്ച നടന്നു. എന്താ കാരണം? എന്താ കാരണം? കാരണം ജനങ്ങളുടെ ഇടയിൽ ഇടപെട്ട് ആളാകാൻ മെനക്കെടുന്ന ചില ആളുകളുടെ നാട്യമാണ് സത്യത്തിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ അകറ്റുന്ന വിധത്തിലുള്ള ഈ തോന്നിയാസ പ്രസ്താവനകൾ നടത്താനുള്ള അടിസ്ഥാന കാരണം. അവരുടെ മനസ്സിൽ അള്ളാഹു ഇല്ല, ഫിത്ന മാത്രം. അവർ പത്രത്തിൽ ഔട്ടാക്കാൻ പാടില്ല. അവർ പത്രത്തിൽ നിറഞ്ഞു നിൽക്കണം. കുറച്ച് തലയെക്കെട്ടുകാരും കുറച്ച് മൗലവിമാർക്കും അവരാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
ഇത് തമാശയെന്ന് വിചാരിക്കണ്ട. ഇതൊരു സമുദായത്തെ നശിപ്പിക്കും. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. മനുഷ്യൻ എന്ന് പറഞ്ഞ സോഷ്യൽ ജീവിയാണ്, സാമൂഹിക ജീവിയാണ്. കൊണ്ടും കൊടുത്തും സഹകരിച്ചൊക്കെയാണ് ഇവിടെ പഴയ കാലം മുതലേ ജീവിച്ചത്. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ ഇവിടെ ജീവിക്കാൻ കഴിയില്ല. മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു ലോകം അള്ളാഹ് പടച്ചിട്ടില്ല. അള്ളാഹു റഹ്മാനാണ്, റഹീമാണെന്ന് പറഞ്ഞതിന് മുമ്പ് നമ്മളോട് പറഞ്ഞത് അള്ളാഹു റഹ്മാനാണെന്ന്. റഹ്മാനിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി ഒരുപോലെയാണ്. പിന്നെ നമ്മൾ അവരെ ഒഴിവാക്കുക, നിങ്ങളിൻ്റെ കൂടെ ഇല്ല. എന്തോ മനസ്സിലായില്ല? അള്ളാഹു റഹീമാണെന്ന് പറഞ്ഞതിന് മുമ്പ് അള്ളാഹു നമ്മളോട് പറഞ്ഞത് അള്ളാഹു ആരാണ്? റഹ്മാനാണ്. അതിനേക്കാൾ വലിയൊരു രസം എന്താണെന്നാൽ റഹീം എന്ന സിഫത്ത് അള്ളാഹു ആർക്കും കൊടുക്കും, റഹ്മാൻ എന്ന സിഫത്ത് അള്ളാഹു ആർക്കും കൊടുക്കില്ല. റഹ്മാൻ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിഫത്താണ് റഹ്മാൻ. റഹീം ഇഷ്ടമില്ല എന്നല്ല, പക്ഷെ റഹീമിനേക്കാൾ പ്രധാനം റഹ്മാൻ. റഹ്മാൻ എന്ന സിഫത്ത് അള്ളാഹു ഒരാൾക്കും കൊടുക്കൂല, കൊടുക്കണില്ല. റഹീം റസൂലുള്ളാഹി കൊടുത്തല്ലോ. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫ് റഹീം. അപ്പൊ റഹീമാണ് മുഹമ്മദ് മുസ്തഫ. റഹ്മാനാണ് എവിടെയുള്ളത്? റഹ്മാൻ അള്ളാഹു ഒരാൾക്കും കൊടുക്കില്ല. നമ്മൾ റഹീമാന്ന് ഖുർആനിലുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും. മുഅ്മിനീങ്ങളൊക്കെ റുഹമാ ആണ്, റഹീമുകളാണ്. അപ്പൊ റസൂലുള്ള റഹീമാണ്. റസൂലുള്ളാഹിന്റെ കീഴിലുള്ള നമ്മൾ ആപേക്ഷികമായി റഹീമാണ്. എന്നാൽ ആരും ആരല്ല, റഹ്മാനല്ല. റഹ്മാന്റെ അർത്ഥം എന്താ? വഴിപ്പെട്ടവനും പറയ് വഴിപ്പെടാത്തവനും തൻ്റെ റഹ്മത്ത് വിതരണം ചെയ്തവൻ. ചില സ്ഥലത്ത് വഴിപ്പെട്ടവന് കൂടുതൽ കൊടുക്കും, വഴിപ്പെടാത്തവന് കുറച്ച് കൊടുക്കും. വഴിപ്പെട്ടവൻ നിലക്കല്ല. ചില സ്ഥലത്ത് വഴിപ്പെടാത്തവന് ഭയങ്കര കൊടുക്കും, വഴിപ്പെട്ടവന് കുറച്ച് കൊടുക്കും. അത് അവിടുത്തെ ഹിക്മത്ത് അനുസരിച്ച് ചെയ്യും. വഴിപ്പെട്ടവനും വഴിപ്പെടാത്തവനും ഹിക്മത്തിലില്ല. മനസ്സിലായില്ലേ ചിന്തയ്ക്ക്? അപ്പൊ ഇതാണ് ഒരു സാമൂഹിക ജീവി എന്നതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ക്രിസ്തുമസ് ഉണ്ടാവും, ഇവിടെ ബുദ്ധമതക്കാർ വന്നാൽ അവരുണ്ട് ഇവിടെ ഇന്ത്യയിൽ. ഇനി അവരാണ് വളർന്നാൽ വേറൊരു ആരാധന വരും, ഇതൊക്കെ വരും. ഇതൊക്കെ നമ്മളെ തന്നെ കഴിഞ്ഞു പോണം. മനസ്സിലായില്ലേ? ചിന്തിക്ക്. ജൂതസ്ത്രീ ഹബീബ റസൂലുള്ളാഹിയെ ഭക്ഷണത്തിന് വിളിച്ചു. അപ്പൊ റസൂലുള്ള പോയോ ഇല്ലേ?
എല്ലാവരും പറഞ്ഞു നബി പോകരുത്, അവർ ജൂതപ്പെണ്ണാണ് ചതിക്കും. പോയോ അല്ലേ? പോയി. ചതിച്ചോ അല്ലേ? ചതിച്ചു. ആട്ടുമാംസത്തിൽ വിഷം കയറ്റി റസൂലുള്ളാഹിന്റെ ഉമിനീരിൽ കലർന്നു. മരിക്കുന്ന സമയത്ത് ഐഷാ ബീവിയുടെ മേലെ ഐഷാ ബീവിയുടെ ശരീരത്തിലേക്ക് തല ചാർത്തി ഹബീബാ നബി വഫാത്താന്റെ ഘട്ടത്തിലാ. അപ്പൊ പറയാ, യാ ഐഷ സുമ്മു ഖൈബറ, അന്ന് ആ ജൂതപ്പെണ്ണിന്റെ വിഷാണത്. യാ ഐഷ, ജൂതപ്പെണ്ണ് അവിടെ പറഞ്ഞ നമ്മളാട്ടോ, നബിയല്ല. ഞാൻ ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ, അതുപോലും നബി പറയണില്ല. യാ ആയിഷ സുമ്മു ഖൈബറ, ആയിഷ ആ ഖൈബറിലെ വിഷാണ് ഇപ്പോൾ എൻ്റെ ശരീരത്തിൽ തിളക്കണത്, എനിക്ക് ഈ രോഗത്തിന്റെ പ്രധാന കാരണം. ഇതെന്തിനു വേണ്ടി റസൂലുള്ള വേഷം കയറ്റിയതാ? ഈ റസൂള്ളക്ക് അള്ളി റസൂൽ ഒത്താൽ ഉമിനീര് കലാദ്യം പോയിക്കൂടെ? ഈ കുറക് റസൂള്ളാനോട് സംസാരിച്ചു, നബി എന്നെ കഴിക്കണ്ടെന്ന്. അപ്പോഴത്തിന് എന്തിൽ കയറി? ഉമിനീരിൽ കയറി. ഈ വിഷം ഈ മൊഴിജത്ത് നേരത്തെ ഉണ്ടായിക്കൂടെ? ഉമിനീർ എന്തേ? മനുഷ്യ സാഹോദര്യത്തിന്റെ രക്തസാക്ഷിയാണ് മുഹമ്മദ് മുസ്തഫ. എന്താ മറക്കണത്? എന്താണ് മനുഷ്യന്മാരങ്ങൾക്ക്? 100% മുസ്ലിമീങ്ങൾക്ക് തിങ്ങി താമസിക്കുന്ന നാട്ടിലെ ഫിഖാണോ ഖലീലായി മുസ്ലിമീങ്ങൾ താമസിക്കുന്ന നാട്ടിലെ ഫിഖ്? നിസ്കാരത്തിലെ ഫിഖ് അതാണ്, നോമ്പിലെ ഫിഖ് അതാണ്. പക്ഷെ സോഷ്യൽ ഫിഖ് അതല്ലല്ലോ, വ്യത്യാസം. സോഷ്യൽ ഫിഖിൽ എത്രയൊക്കെ വ്യത്യാസം വരും. പന്നിനെ തിന്നാലും കള്ളുടിക്കാലും അതല്ലാത്ത രക്ഷയില്ല എന്ന് കണ്ടാൽ മനസ്സിലായില്ല. ചില ഘട്ടങ്ങളിൽ മനസ്സിലായില്ല. സാമൂഹിക ഫിഖ് മാറും. നിസ്കാരം അഞ്ചരക്കാത്താവൂല, പക്ഷെ കള്ളു കുടിക്കാവുന്ന മസലയുണ്ട്. ഒരാൾ കൊല്ലി പറ്റി, എന്തോ ഒരു നീരായ സാധനം മേശപ്പുറത്തുണ്ട്, എന്തെങ്കിലും ഒന്ന് കൊല്ലിലിട്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ ജീവൻ പോവും. അപ്പൊ അതെടുത്ത് കുടിച്ചു. ഒരു പശ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ജീവൻ നിലനിന്നു. നോക്കുമ്പോ കള്ളാണ്, ഇനി കുടിക്കണ്ട. ഇതിനവൻ ആരുമല്ല, ഇതിനവൻ ആരുമല്ല ഉത്തരവാദി. പറയേ, ഇതിന് ഉത്തരവാദിയാണോ? അല്ല. മുൾത്തറിന്റെ ഫിഖ് സാധാരണ ഫിഖാണോ മുൾത്തറിന്റെ ഫിഖ്? ജനം പല രണ്ട് ഭാഗത്ത്, ഒരു ഭാഗം നിരീശ്വരവാദം, ഒരു ഭാഗം വർഗീയത. ഒരു ബോധമില്ലാതെ വൈകുന്നേരം സോഷ്യൽ മീഡിയയിൽ വിളമ്പുക. എന്തവർക്ക് ആവശ്യം? ആളാകണം. എന്തൊന്നും വിശദീകരിക്കുന്നില്ല. നമ്മൾ അടുത്ത തലമുറക്ക് ഇവിടെ ജീവിക്കണം എന്ന് ബഹുമാനപ്പെട്ട ആളുകൾ മനസ്സിലാക്കണം. ഇവിടെ അടുത്ത തലമുറക്കും ജീവിക്കണം. എന്നാണ് മഹദീമാം വരിക? എന്നാണ് ഖിയാമത്ത് നാൾ ഉണ്ടാവുക? നാളെ ഖിയാമത്ത് നാൾ ഉണ്ടാണെങ്കിൽ ഇതൊക്കെ അടിച്ച് പത്താക്കായിരുന്നു, ഉണ്ടാവില്ലല്ലോ. മനസ്സിലാവണ്ട പറഞ്ഞത്? ഒരു സാമൂഹിക ജീവിയ മനുഷ്യൻ. അപ്പൊ ഇവിടെ എന്താ പറ്റിയ പ്രശ്നം? പ്രശ്നം പടച്ചോ തലയിൽ കയറിയതല്ല, പടച്ചോ തലയിൽ കയറാത്തതാ. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. എല്ലാവരും ആവശ്യമില്ലാത്ത ചർച്ചകൾ കൊണ്ടുവരും, അതിന്മേൽ തർക്കിക്കുക. എന്നിട്ട് എന്തുണ്ടാകാന്നറിയോ? എന്നിട്ട് സമുദായം അതിന്റെ പേരിൽ അപകീർത്തിക്കപ്പെടുക, സമുദായം അതിന്റെ പേരിൽ ആക്ഷേപിക്കപ്പെടുക, ഒരു വകക്കും കൊള്ളാത്തവരാണ് മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞുണ്ടാക്കുക. ചിന്തിക്കും.
വളരെ ചിന്തിക്കണം, ചിന്തിക്കണം, വളരെ ചിന്തിക്കണം. മനുഷ്യന്റെ സൗഹൃദം എന്ന് പറഞ്ഞാൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മനുഷ്യന്റെ സൗഹൃദം അതെന്തിനേക്കാളും വലുതാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഇന്നല്ലദീന ഇതിലൊന്നുമല്ല ഈ വിഷയം സംഭവിച്ചു പോയതെന്താ? ഇവിടെ ഒന്നല്ല വിഷയം. നമ്മൾ അള്ളാഹുവിന്റെ ആളുകളായാൽ മറ്റുള്ളവർക്കൊരു ബോധ്യപ്പെടും ഇവർ അള്ളാഹുവിന്റെ ആളുകൾ. പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സൗഹൃദം ഒഴിവാക്കി റസൂലുള്ള ജീവിച്ചിട്ടേ ഇല്ല. ഒരു സൗഹൃദവും ഹബീബ നബി ഒഴിവാക്കിയിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സൗഹൃദത്തിന് വേണ്ടിയാണ് മുസ്തഫ നബി ഷഹീദായത്. ഷഹീദാണ്. സാമൂഹിക ജീവിതത്തിന്റെ ഒരു ബാധ്യത എന്ന നിലയിൽ ജൂതസ്ത്രീയുടെ ഭക്ഷണം ഉമിനീരിൽ കലർന്നതുകൊണ്ട് ഷഹീദായ ആളാണ് മുഹമ്മദ് മുസ്തഫ. അവസാനം പറഞ്ഞിട്ടുണ്ട്, യാ ആയിഷ സുമ്മു ഖൈബറ, ഖൈബറിലെ ആ വിഷമാണ് കേട്ടോ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറദൂ ബിൽ ഹയാത്തി ദുനിയാ വത്മഅന്നു ബിഹാ. ഇന്നല്ലദീന, ഒരു വിഭാഗം ആളുകൾ, ലാ യർജൂന ലിഖാഅനാ, നമ്മളെ കണ്ടുമുട്ടണമെന്ന യാതൊരു ഉദ്ദേശവും അവർക്കില്ല. വറദൂ, അവർ തൃപ്തിപ്പെട്ടു, ബിൽ ഹയാത്തി ദുനിയാ, ഐഹിക ജീവിതം കൊണ്ട്. വത്മഅന്നു ബിഹാ, അതിലവർക്ക് തുമൈനീനത്വമാണ്, നല്ല സമാധാനമാണ്, റാഹത്തായി ജീവിക്കാണ്. വല്ലദീന ഹും അൻ ആയാതിനാ ഗാഫിലൂൻ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ തൊട്ട് അവർ അശ്രദ്ധരുമാണ്. കാഫിറല്ല, ഗാഫിലാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മനസ്സറിഞ്ഞാമി പറയും, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ചില ആളുകൾ ഗാഫിലീങ്ങളാണ്, ഗാഫിലീങ്ങളോട് സഹവസിക്കരുത് എന്ന് കഴിഞ്ഞ ആഴ്ച നാം വിശദീകരിച്ചു. ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറദൂ ബിൽ ഹയാത്തി ദുനിയാ വത്മഅന്നു ബിഹാ വല്ലദീന ഹും അൻ ആയാതിനാ ഗാഫിലൂൻ. വല്ലദീന ഹും അൻ ആയാതിനാ ഗാഫിലൂൻ, അവർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ തൊട്ട് അശ്രദ്ധരുമാണ്. ഉലൈക മഅവാഹുമുന്നാർ, അവരുടെ അഭയസ്ഥാനം തീർച്ചയായും നരകമാണ്. അള്ളാഹു ആ അവസ്ഥയെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നരകത്തിലെത്തും. എന്ത്? അവരുടെ അകക്കണ്ണ് വർക്ക് ചെയ്തു. ദുനിയാവിൽ അങ്ങനെ കൂടി. ഏറ്റവും വലിയ തിന്മ എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ കൂടുക, ദുനിയാവിൻ്റെ മേൽ വീഴുക എന്നുള്ളതാണ്. ദുനിയാവിനെയും ആഖിറത്തെയും മനസ്സിലാക്കാതിരിക്കുക. ഈമാന്റെ അടിസ്ഥാന ഗുണമെന്ന് പറഞ്ഞാൽ ദുനിയാവിൻ്റെ നിസ്സാരത്വം ഒരു അബ്ദിന് ബോധ്യപ്പെടുക എന്നാണ്. ദുനിയാവ് ഒഴിവാക്കലല്ല, ദുനിയാവിൻ്റെ നിസ്സാരത്വത്തെ ബോധ്യപ്പെടലാണ്. അതേ സമയത്ത് തൻ്റെ കുട്ടികൾക്ക് തൻ്റെ സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി കള്ളനുമായി അടരാടി മരിച്ചാൽ ഷഹീദിൻ്റെ കൂലിയാണ്. നിങ്ങൾ ഇതിൻ്റെ കൂടെ വരണം, ഇവിടെ ശരിക്കും മനസ്സിലാക്കണം. തൻ്റെ സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ കള്ളനുമായി അടരാടി, അല്ലെങ്കിൽ വേറൊരാളുമായി അടരാടി തൻ്റെ സ്വത്ത് സംരക്ഷിക്കണം, എന്നിട്ട് അയാൾ മരിച്ചു, എന്നാൽ അയാൾക്ക് എന്തിനു കൂലിട്ടും? പറയും, ഷഹീദിന് കൂലിട്ടും. ഇയാളെ ദുനിയാവിൻ്റെ ആളായി പരിഗണിക്കൂല, ഇയാൾ ആഖിറത്തിൻ്റെ ആളാണ്. ആഖിറത്തിൻ്റെ ആളല്ലേ ഷഹീദാവുക.
ഒന്ന് ഉഷാറിലിരിക്കുകയാണെങ്കിൽ ഇരിക്കും, അതല്ലെങ്കിൽ നിർത്തണമെങ്കിൽ നിർത്താം. ഒറ്റ മിനിറ്റ്. ഒരാള് സ്വന്തം ഹലാലായ സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി അടരാടി മരിച്ചാൽ എന്തിന്റെ കൂലിയാ? ഷഹീദിന്റെ കൂലിയാ. ഹുക്മൻ ഷഹീദ, ഹുക്മൻ ഷഹീദ, ഷഹീദല്ല ഹുക്മൻ ഷഹീദ. മനസ്സിലായോ? ഹലാലായ സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി. അതേ സമയത്ത് അപ്പോ സമ്പത്ത് വലിച്ചെറിയലല്ല ആഖിറത്തിന്റെ ആളാകൽ. നിങ്ങൾക്ക് കയ്യിലുള്ളതൊക്കെ ഇങ്ങനെ വിതരണം ചെയ്യുക, അതല്ല, ഇതാണ് എന്നെ നിലനിർത്തുന്നത് എന്ന ധാരണ ഒഴിവാക്കലാണ്. ഇതിനോടൊരു വലിയ അമിതമായ പിടുത്തം. സുലൈമാൻ നബി ആഖിറത്തിന്റെ ആളാണ്. ഈ ദുനിയാവ് കണ്ട ഏറ്റവും വലിയ പണക്കാരിൽപ്പെട്ട ഒരാളാണ് സയ്യിദ്നാ സുലൈമാൻ. ആരാണ്? ആരാണ്? പറകുട്ടി ആഖിറത്തിന്റെ ആളാണ്. അതേസമയത്ത് ഈ പാഴൂരങ്ങാടിയിൽ ഒരു അബ്ദുറഹ്മാൻ ഉണ്ടാവും. അവൻ്റെ കയ്യിൽ 10 വയസ്സുണ്ടാവില്ല. ഒന്നര ആരോ പറ്റിച്ച് വന്ന് കിടന്നുറങ്ങിയതായിരിക്കും. ഇനി ഇന്ന് പറ്റിക്കണ ഒരാളാരാ കിട്ടാന്ന് ആലോചിച്ചിപ്പോ ഉറക്കം ഉണർന്നിട്ട് പായിനൊക്കെ എണ്ണീട്ടുണ്ടാവില്ല. ഇനിയിപ്പം ഇന്ന് ആരെ കിട്ടുക? ഓൻ്റെ കയ്യിൽ 10 വയസ്സല്ല, ഓൻ ദുന്യാവിൻ്റെ ആളുമാണ്. കോടാനക്കോടി മുതലുള്ളവൻ എവിടുന്ന് ഞങ്ങളൊക്കെ വരുന്നത്? കോടാനക്കോടി മുതലുള്ളവൻ ആഖിറത്തിന്റെ ആളാണ്. 10 പൈസ കയ്യിലല്ലാത്തവൻ ദുന്യാവിൻ്റെ ആളാണ്. അപ്പൊ ഈ ദുന്യാവ് ആഖിറവും എവിടെ തിരിക്കുക? ഇവിടെ ബസീറത്തിൽ ഇവിടെ. ഞാൻ പറഞ്ഞില്ലേ, ദുനിയാവ് കണ്ട ഏറ്റവും വലിയ ചക്രവർത്തിയാണ് സുലൈമാൻ ഖാനൂനി. രണ്ടാഴ്ച മുമ്പ് ഇവിടെ തന്നെയാണല്ലോ പറഞ്ഞത്. മരിച്ചപ്പോൾ വസിയത്ത് ചെയ്തു, എൻ്റെ കൈ പുറത്താക്കണം, ഖബറിനൊക്കെ എത്തിയിട്ട് ഉള്ളിൽ കിട്ടാൻ മതി, ഇങ്ങനെ ഇങ്ങനെ ആക്കണം. എന്തുകൊണ്ട്? ഇവിടുത്തെ വലിയ മുതലാളി ഞാനായിരുന്നു, പക്ഷെ ഒന്നുമില്ലാതെയാണ് ഓണ നാട്ടിൽ കണ്ടോട്ടെ. അങ്ങനെ സുലൈമാൻ ഖാനൂനിന്റെ മയ്യത്തുണ്ടായത്. അതിനേക്കാൾ വലിയ രാജാവിനെ ഞാനറിയില്ല, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഈ മനുഷ്യൻ ആഖിറത്തിന്റെ ആളാണ്. 19 വയസ്സായിട്ട് യുദ്ധക്കളത്തിൽ മരിക്കുക. 19 വയസ്സായിട്ട് യുദ്ധക്കളത്തിൽ മരിക്കുക. എന്താ കാരണം? ഒരു മുസ്ലിമായ ഒരു ദൂതനെ യൂറോപ്യന്മാർ കൊന്നു. അപ്പോൾ യുദ്ധത്തിന് പോയി. അപ്പോൾ കൊട്ടാര ഉപദേശകന്മാർ പറഞ്ഞു, പോണ്ട, നിങ്ങൾക്ക് വയസ്സാ, അത് പറ്റില്ല, ഒരു ദൂതനെ കൊല്ലുക എന്നുള്ളത് നിയമവിരുദ്ധ. ഓ, ഹംഗറി മരിച്ചു സുലൈമാൻ ഖാനൂനി. ഒരു മുസ്ലിമായ ദൂതനെ, രാജാവിൻ്റെ ദൂതനെ യൂറോപ്യന്മാർ കൊന്നു. മാപ്പ് പറയാൻ പറഞ്ഞിട്ട് മാപ്പ് പറഞ്ഞില്ല. അപ്പൊ പോയി, എന്നാ മാപ്പ് പറയിപ്പിക്കും, ഇറങ്ങി ആ യുദ്ധത്തിന് മരിച്ച് സുലൈമാൻ ഖാനൂനി ഹംഗറി മരിക്കും. ഈ മനുഷ്യൻ ആഖിറത്തിന്റെ ആളാണ്. നമ്മളെ നാട്ടിൽ വേറൊരു സുലൈമാൻ ഉണ്ടാവും, 10 വയസ്സോന്റെ കയ്യിലുണ്ടാവില്ല, ഒന്ന് ഞാൻ ആളും. അപ്പൊ കയ്യിലുള്ളതും ഇല്ലാതിരിക്കലുമല്ല ദുന്യാവിന്റെയും ആഖിറത്തിന്റെയും മാനദണ്ഡം. എന്താണ് മാനദണ്ഡം? കൽബിന്റെ വാതിൽ തുറക്കലും തുറക്കാതിരിക്കലുമാണ്. പൈസ ഉണ്ടായതുകൊണ്ട് കൽബിന്റെ വാതിൽ അടയാണെങ്കിൽ സുലൈമാൻ നബിക്ക് തുറക്കൂല. പറഞ്ഞത് മനസ്സിലായില്ലേ? പൈസ ഉണ്ടായതുകൊണ്ട് ദുന്യാവിന്റെ ഹൃദയത്തിന്റെ വാതിൽ അടയില്ല. പൈസ ഇല്ലാതായതുകൊണ്ട് ഹൃദയത്തിന്റെ വാതിലോട്ട് തുറക്കൂല. പറ പറ വേഗം പറ. പൈസ ഉണ്ടായതുകൊണ്ട് കൽബിന്റെ വാതിൽ അടയില്ല, പൈസ ഇല്ലാതായതുകൊണ്ട് പറ കൽബിന്റെ വാതിലോട്ട് തുറക്കില്ല. എവിടെയാണ് വിഷയം?
മൻ അബദുന്നാസ്, ഏറ്റവും ഇബാദത്ത് ചെയ്യുന്ന ആൾ ആരാണ് നബിയെ? അപ്പൊ റസൂൽ പറയുന്നുണ്ട്, കൂടുതൽ നിസ്കരിച്ചവനല്ലേ? അല്ല, അൽ ആഖിലു, ബുദ്ധി അള്ളാഹുവിൽ ചെലവാക്കുന്നവൻ. ഒരാൾ ഒരു സ്വലാത്തിൽ ഒറ്റ സ്വലാത്തിൽ, ഒരാൾ ഒരു സ്വലാത്തിൽ ഒറ്റ സ്വലാത്ത്. നേരം വെളുത്ത് എണീറ്റ് കച്ചവടത്തിന് ഇറങ്ങുമ്പോൾ ഫുൾ ടൈം കച്ചവട, മറ്റേ കസ്റ്റമർ കച്ചവടമൊക്കെ ഇത് കിട്ടിയിട്ട് വേണം എൻ്റെ ഭാര്യയെ കൊടുക്കണം, കുട്ടിയെ കൊടുക്കണം, പള്ളി കൊടുക്കണം, മദ്രസ കൊടുക്കണം, അല്ല കച്ചവടം ചെയ്യുന്ന ആളാണ്. നേരം വെളുത്ത് ഇറങ്ങുമ്പോൾ ഒരു സ്വലാത്ത് താജ് ചെല്ലും, കഴിഞ്ഞു. പിന്നെ സ്വലാത്തിന് നേരല്ല, സ്വലാത്ത് തുടങ്ങുമ്പോൾ നിൽക്കേണ്ടി വരും. എന്തുകൊണ്ട്? അജാതി കച്ചവടമാണ്. ഇവൻ ഒരു സ്വലാത്ത് ദിവസം ചെല്ലുന്നുള്ളൂ. വേറെ ആൾ ഓൻ കച്ചവടം കൂടാത്തതുകൊണ്ട് ദിവസം 5000 സ്വലാത്ത് ചെല്ലും. ആരാ ദുന്യാവിൻ്റെ ആൾ, ആരാ ആഖിറത്തിൻ്റെ ആൾ? ഈ ഒരു സ്വലാത്തിൽ നിന്നവൻ എന്ത് ലക്ഷ്യം എന്താ അറിയോ? കച്ചവടമല്ല. ഹബീബായ നബിയും ഞാനും തമ്മിലുള്ള സ്നേഹബന്ധം നിലനിൽക്കണം. ഈ ഒരു സ്വലാത്ത് ഇല്ലവൻ സ്വലാത്ത് ഇല്ലത് ബന്ധം നിലനിൽക്കാനാ. ആരുമായി? മുസ്തഫ നബിയുമായി, എനിക്കെൻ്റെ റസൂലുമായി ബന്ധം നിലനിൽക്കണം എന്ന് വിചാരിച്ച് ഒരു സ്വലാത്ത് ഇല്ലവൻ അള്ളാഹിന്റെ റസൂലിൻ്റെ ആളാ. 5000 സ്വലാത്ത് കച്ചവടം കൂടാൻ വേണ്ടി ചെല്ലിയവൻ ദുന്യാവിൻ്റെ ആളാണ്. അങ്ങനെയുണ്ട്. നിൻ്റെ അടുത്ത് സ്വലാത്ത് നിർത്തണമെന്നല്ല, തുടങ്ങണമെന്നല്ല, അതൊന്നും എനിക്കറിയില്ല, നിർത്തണമെന്നും അറിയില്ല, തുടങ്ങണമെന്നും അറിയില്ല. പണ്ടൊക്കെ അറിഞ്ഞിരുന്നു, പുതിയ വിവരമില്ല. ഈ ദുന്യാവിൻ്റെ പിന്നാലെ നടക്കണ്ട, ദുന്യാവ് ഒഴിവാക്കണം. ദുന്യാവ് ഒഴിവാക്കാറ പൈസ ഒഴിവാക്കലല്ല, മുതലൊഴിവാക്കലല്ല, കച്ചവടം ഒഴിവാക്കലല്ല. നിന്റെ തലയുടെ ഉള്ളിൽ കയറിയ ദുന്യാവിനോടുള്ള കൊതി ഒഴിവാക്കലാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ആളുകൾക്ക് മുന്നിൽ ആളാകുന്ന പണിയൊക്കെ നിർത്തിയാൽ ഇവിടെ പ്രശ്നം പരിഹരിക്കും. അതൊക്കെ നിർത്തുക. ആരുമില്ലാതെ പരാജയപ്പെടുകയാണെങ്കിൽ മുഹമ്മദ് മുസ്തഫ പരാജയപ്പെടണ്ടേ? ആരണ്ടേ? ഒരു മനുഷ്യൻ വന്നു, ആ മനുഷ്യൻ പരാജയപ്പെടണ്ടേ? വാളും കൊണ്ട് വാളും തൂക്കി നടക്കുന്ന ജനങ്ങൾക്കിടയിൽ ഒരു പീച്ചങ്കത്തി വരെ ഇല്ലാതൊരു മനുഷ്യൻ പ്രവർത്തിച്ചിട്ട് അവസാനം അവരൊക്കെ വരെ എന്റെ അള്ളാഹുവിനെ പണിയെടുത്ത്
ഒന്ന് നടയാളെ കാണാനല്ലേ? കഅബാലയം കാണാനൊരു പൊടിയാ. എപ്പോഴും ഉസ്മാനി എന്നൊരാളാ കഅബാലയത്തിന്റെ താക്കോൽ വെക്കണ്. അയാൾ രാവിലെ വന്ന് പൊടി തട്ടും. അപ്പോൾ ഹബീബാ നബി പിന്നിൽ കയറി വരും. ഞാനൊന്ന് കഅബനുള്ളിൽ കയറി നോക്കട്ടെ. ഇല്ല, പോ.
ഊരിക്കാട്ടിയപ്പോൾ പറഞ്ഞു, ഉസ്മാൻ, ഉസ്മാനെ, ഇനിയൊരു കാലം വരും, അന്ന് താക്കോൽ എവിടെ വെക്കണമെന്ന് ഞാനാകും തീരുമാനിക്കുക. എൻ്റെ കയ്യിലേക്കും താക്കോൽ. കൊല്ലം 10 ആയില്ല, 8-ാം കൊല്ലം മടങ്ങി വന്നിട്ട് ചോദിച്ചു,
ഐന ഉസ്മാൻ? കഅബാലയത്തിലേക്ക് വരിക. ഐന ഉസ്മാൻ? ആളുകൾ അടിയിൽ ഉസ്മാൻ എങ്ങനെ കൊണ്ടുവന്നു. ഉസ്മാൻ ഐനൽ മിഫ്താഹ് അതതക്കർ, ഓർമ്മയുണ്ടോ?
അങ്ങനെയുണ്ട്.
യാ സുബ്ഹാനല്ലാഹ്. നിങ്ങളെന്താ കേൾക്കണത്? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഒരിക്കലും കഅബാലയത്തിൽ കയറാൻ സമ്മതിച്ചില്ല. ഒന്ന് കയറാൻ വയ്ക്കില്ല. എനിക്ക് കഅബാലയത്തിനുള്ളൊന്ന് കാണണം, ഒന്ന് കയറട്ടെ, സമ്മതിച്ചില്ല.
ഇപ്പോൾ പറഞ്ഞു എന്ത്? ഇനി ഒരു ദിവസം വരും ഈ താക്കോൽ എവിടെ വെക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. പിന്നെന്തായി? മക്കാ ഫത്ഹിന് കയറി വന്നു 8-ാം കൊല്ലം. ഐന ഉസ്മാൻ? അപ്പോൾ ആളുകൾ അടിയിൽ നിന്ന് ഉന്തിത്തള്ളി ഉസ്മാനെ കൊണ്ടുവന്നു. ഐനൽ മിഫ്താഹ്? മിഫ്താഹ് വാങ്ങി കഅബാലയം തുറന്നു. ആര്? എന്നിട്ട് അതേ കബീലയെ തന്നെ കൊടുത്തു. നിങ്ങൾ തന്നെ ചളി ആ കബീലയുടെ കയ്യിലാണ് ഇന്നും കഅബാലയത്തിനാക്കൂല. എനിക്ക് വേണ്ട, പക്ഷെ മനസ്സിലാക്കിക്കോളി, ഇതൊക്കെ നടത്തണം ഞാനില്ല. ആരാ? റബ്ബ. മനസ്സിലാക്കിക്കോ, അത്രേ ഉള്ളൂ.
അൽ-ഫാത്തിഹ.